കോതമംഗലം മാമലക്കണ്ടത്ത് കൂറ്റൻ പാറ ഇടിഞ്ഞു വീണ് രണ്ടു പേർക്ക് പരിക്ക്. കൊയിനാമ്പാറ സ്വദേശികളായ രമണി, തങ്കമണി എന്നിവർക്കാണ് പരിക്കേറ്റത്. കൊയിനാമ്പാറ മലമുകളിൽ മലയുടെ മുകളിൽ നിന്നും പാറ ഇടിഞ്ഞു വീഴുകയായിരുന്നു. വിവരങ്ങളുമായി വിജിത ചേരുന്നു. വിജിത, ഈ രണ്ടു പേർക്കാണ് ഈ പാറ ഇടിഞ്ഞു വീണ് പരിക്കേറ്റിരിക്കുന്നത്. നിലവിൽ അവരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്? കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ എറണാകുളം മാമലക്കണ്ടം ഭാഗത്താണ് ഇപ്പോൾ ഇങ്ങനൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. മാമലക്കണ്ടം നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ പാറകളാൽ അല്ലെങ്കിൽ മലകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശം തന്നെയാണ്. ആ ഒരു ഭാഗത്താണ് ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന, പറമ്പിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് സ്ത്രീകളുടെ ദേഹത്തേക്കാണ് ഈ പാറ ഇടിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. മുകളിൽ നിന്നും പാറ കഷ്ണം നേരെ താഴെ വീഴുന്നത് ഈ രമണി എന്ന് പറയുന്ന സ്ത്രീയുടെ ദേഹത്തേക്കാണ്. അതുകൊണ്ട് തന്നെ രമണിക്ക് ഗുരുതരമായിട്ട് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. രമണിയുടെ നട്ടെല്ലിന് വരെ പരിക്കേൽക്കുന്ന രീതിയിലുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഉടനെ തന്നെ അവിടെ നിന്നും രമണിയെ ആശുപത്രിയിലേക്ക്, കോതമംഗലം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഈ തങ്കമണിക്ക് വലിയ രീതിയിലുള്ള പരിക്കുകൾ ഏറ്റിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ രമണിയെ അവിടെ നിന്നും താഴേക്ക് അപ്പോൾ അപ്പോഴേക്കും നാട്ടുകാരെല്ലാം എത്തി രമണിയെ പിടിച്ച് താഴേക്ക് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു അപകടം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. കാരണം പലതരത്തിലുള്ള സൂചനകൾ നമുക്കിതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്നുണ്ട്. കാരണം ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് പ്രദേശത്ത് പൊതുവെ ഇത്തരം പ്രശ്നങ്ങളെല്ലാം അല്ലെങ്കിൽ മഴയും കാര്യങ്ങളും എല്ലാം ഉണ്ടാകുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു മേഖല തന്നെയാണ്. പക്ഷേ ഇന്ന് രാവിലെ ഇത്തരത്തിൽ മഴയൊന്നും ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പാറ എങ്ങനെ വീണു എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത നമുക്കിപ്പോഴും ലഭിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ ആന നടന്നു പോകുമ്പോൾ തട്ടിയിട്ടതാണ് എന്ന തരത്തിലുള്ള വിവരങ്ങളും ലഭിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കൃത്യമായി ഈ പാറ എങ്ങനെ വീണു എന്ന കാര്യത്തിൽ നമുക്ക് ഇതുവരെയും ഒരു വ്യക്തത വന്നിട്ടില്ല. പ്രദേശത്ത് വലിയ രീതിയിൽ ആളുകൾ അപ്പോഴേക്കും തടിച്ചുകൂടുകയും പ്രകമ്പനം, അത്രയും വലിയൊരു ശബ്ദമാണ് ഈ പാറ വീണപ്പോൾ ഉണ്ടായത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിനെ തുടർന്ന് ആളുകൾ ഓടിക്കൂടിയ ഒരു സാഹചര്യത്തിലാണ് പരിക്കേറ്റ് കിടക്കുന്ന ഇവരെ കാണുന്നത്. ഇവർ രണ്ടുപേരും ആ ഒരു പറമ്പിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇനി കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതുണ്ട്. ഏതായാലും ഇപ്പോൾ ഇവരെ രണ്ടുപേരെയും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. രമണിക്ക് ഇത്തരത്തിൽ നടുവിന്, നട്ടെല്ലിന് ചെറിയ രീതി വലിയ രീതിയിൽ തന്നെ പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. തങ്കമണിക്ക് വലിയ രീതിയിലുള്ള പരിക്കുകൾ ഈ ഒരു സംഭവത്തിലില്ല. അതുകൊണ്ട് തന്നെ രണ്ടുപേരും ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പാറ എങ്ങനെ വീണു എന്നുള്ള കാര്യത്തിൽ ഇനിയും വ്യക്തത വരാനുണ്ട്. ദീപ്തി.
ശരി, കോതമംഗലം മാമലക്കണ്ടത്ത് പാറക്കല്ല് താഴേക്ക് പതിച്ച് രണ്ടുപേർക്ക് പരിക്കേറ്റിരിക്കുകയാണ്. കൊയിനാമ്പാറ സ്വദേശികളായ രമണി, തങ്കമണി എന്നിവർക്കാണ് പരിക്കേറ്റത് പരിക്കേറ്റത്. കൊയിനാമ്പാറ പാല കൊയിനാമ്പാറ മലമുകളിൽ നിന്നാണ് പാറ ഇടിഞ്ഞു വീണത്. വിജിതയാണ് വിവരങ്ങൾ നൽകിയത്.